ഏറ്റുമാനൂർ എംഎൽഎയും സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രിയുമായ വി.എൻ. വാസവന്റെ ഓഫീസിൽ നടന്ന ഓണാഘോഷം ശ്രദ്ധേയമായി. തിരക്കിട്ട ഔദ്യോഗിക ജീവിതത്തിനിടയിലും മന്ത്രിയുടെ ഓഫീസിൽ നടന്ന ആഘോഷം വർണ്ണാഭമായ ഓണസദ്യയോടെയും വിവിധ കലാപരിപാടികളോടെയും വേറിട്ട് നിന്നു.
മനോഹരമായ അത്തപ്പൂക്കളമൊരുക്കിയാണ് ഓണാഘോഷ പരിപാടികൾ തുടങ്ങിയത്. പൂക്കളത്തിനരികിലുണ്ടായിരുന്ന ഊഞ്ഞാലും ചടങ്ങുകൾക്ക് മാറ്റുകൂട്ടി. മന്ത്രി വി.എൻ. വാസവൻ നിലവിളക്ക് കൊളുത്തി ആഘോഷ പരിപാടികൾക്ക് തുടക്കമിട്ടു.
സമയമല്ല. എല്ലാവർക്കും ഞങ്ങൾക്ക് വിഭവസമൃദ്ധമായ സദ്യയിലേക്ക് കടക്കുമ്പോഴാണ് ഓണം അതിൻ്റെ പൂർണ്ണതയിലെത്തുക. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ചേർന്ന് സദ്യയിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ജയപ്രകാശ് സാറിൻ്റെ കർണാനന്ദകരമായ അനുഭൂതി പകരുന്ന വയലിൻ ശബ്ദമാധുര്യത്തോട് നോക്കിയേക്കാം. അദ്ദേഹം ഇപ്പം മാത്രമല്ല.
ആഘോഷങ്ങൾക്ക് കൊഴുപ്പേകി ഡോക്ടർ ജയകുമാറിന്റെ വയലിൻ ഫ്യൂഷൻ അരങ്ങേറി. കൂടാതെ ഓണപ്പാട്ടുകളും നാടൻ പാട്ടുകളും ചടങ്ങിന് ഉത്സവ പ്രതീതി നൽകി. ഫാദർ ജെയിംസ് മുല്ലശ്ശേരി ഓണ സന്ദേശം നൽകി.
നമുക്കറിയാം, ഒരു വലിയ ഓർമ്മയുടെ ഉത്സവമാണ്. നമുക്കെല്ലാവർക്കും അഭിമാനത്തോടുകൂടി ഞാൻ പറയും, മലയാളികളായ നമ്മൾ അല്പം അഹങ്കാരത്തോടുകൂടി ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഓണം. കാരണം ഒരു കാലഘട്ടത്തിലെ കേരളത്തിന്റെ ചരിത്രമാണ് ഓണത്തിലൂടെ നമ്മൾ ഓരോ വർഷവും ഓർക്കുന്നത്.
സിപിഐഎം ജില്ലാ സെക്രട്ടറി ടി.ആർ. രഘുനാഥൻ, ഫാദർ സുനിൽ പെരുമാനൂർ, ഏറ്റുമാനൂർ എസ്എച്ച്ഒ എ.എസ്. അൻസൽ തുടങ്ങി നിരവധി പ്രമുഖർ ഓണാഘോഷത്തിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന ഓണസദ്യയും വിവിധ പരിപാടികളും ആഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചു. i4U news, Ettumanoor.